ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുഞ്ഞുവാവകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ലഞ്ച് ഓർ ഡിന്നർ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് മൂങ് ദാലാണ്. ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരു അരമണിക്കൂർ മുമ്പ് ഇത് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. ഒരുപാട് നേരത്തിൻ്റെ ആവശ്യമില്ല, ഒരു അരമണിക്കൂർ മുമ്പ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടും. കുഞ്ഞുവാവൾക്ക് കൊടുക്കാൻ പറ്റിയ ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നമ്മുടെ മൂങ് ദാൽ വെജ് റൈസ് റെസിപ്പി നോക്കാം. ഫസ്റ്റ് നമുക്ക് കുക്കറിലേക്ക് കുതിർന്ന് വന്ന നമ്മുടെ മൂങ് ദാൽ ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് വെജിറ്റബിൾസ് ആണ്. ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് ക്യാരറ്റ് ആണ്. ഒരു ചെറിയ പീസ് ക്യാരറ്റ്, പിന്നെ കുറച്ച് പൊട്ടറ്റോ, ഈ രണ്ട് വെജിറ്റബിളാണ് ഞാൻ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വെജിറ്റബിൾസിൽ മാറ്റം വരുത്താം, ക്വാണ്ടിറ്റിയിലും മാറ്റം വരുത്താം കേട്ടോ. കുട്ടികൾക്ക് ഏത് വെജിറ്റബിളാണോ ഇഷ്ടം അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നത് മട്ട റൈസാണ്. 2 or 3 tablespoon matta rice ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് മട്ട റൈസാണ്. മട്ട റൈസിൽ കൂടുതൽ ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ സോൾട്ട് യൂസ് ചെയ്യുന്നില്ല. ഞാൻ സോൾട്ട് ഇപ്പോഴും നിച്ചുവിന് കൊടുത്ത് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ സോൾട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. 1 ഇയർ താഴെയുള്ള ബേബീസിന് സോൾട്ട് ഒട്ടും യൂസ് ചെയ്യേണ്ടതില്ല. ബേബീസിന് കഴിയുന്നത് അവരുടെ ഫുഡിൽ സോൾട്ടും ഷുഗറൊക്കെ ആഡ് ചെയ്യാതിരിക്കാൻ നോക്കാം. മാക്സിമം 1.5 ഒരു 2 വയസ്സ് വരെയും കൊടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കുട്ടികൾക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ മാത്രം 1 വയസ്സിന് ശേഷം കൊടുക്കാവുന്നതാണ്. ബട്ട് ബെറ്റർ 1.5-2 വയസ്സിന് ശേഷം കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി വേണമെങ്കിൽ ചെറുപയർ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ ചെറുപയറും വെച്ച് നിച്ചുന് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ അവൾക്ക് കുറച്ച് നാളായിട്ട് ചെറുപയറിനേക്കാൾ ഇഷ്ടം ഈ മൂങ് ദാൽ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അങ്ങനെ നമ്മുടെ മൂങ് ദാൽ ആൻഡ് വെജിറ്റബിൾസ് നല്ല രീതിയിൽ തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗീയുടെ ക്വാണ്ടിറ്റി ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. ഞാൻ നിച്ചുവിന് ഇത് ലഞ്ചായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ലഞ്ചോ ഡിന്നറൊക്കെ ആയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ കുട്ടിക്ക്. നെക്സ്റ്റ് ഞാനൊരു ഫോർക്ക് വെച്ച് ഇത് ഉടച്ചു കൊടുക്കുവാണ്. നിങ്ങളുടെ ബേബി ഇങ്ങനെ കഴിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ വെച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി കൊടുക്കാവുന്നതാണ്. എൻ്റെ നേരത്തെ വീഡിയോസിൽ ഞാൻ അങ്ങനെ ചെയ്തിരുന്നത്. ഇപ്പോൾ നിച്ചുവിന് ഞാൻ ഇങ്ങനെ ഉടച്ചൊടിച്ച് കൊടുക്കാനുള്ള എൻ്റെ നേരത്തെ വീഡിയോസിൽ ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ച് നന്നായിട്ട് ഉടച്ച് പേസ്റ്റ് പോലെയാണ് കേട്ടോ നിച്ചുവിന് കൊടുക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ നിച്ചുവിന് ഇങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കാനുള്ള ട്രയലാണ്. നിച്ചുവിന് ഇപ്പോൾ പൊതുവേ ഫുഡ് കഴിക്കാൻ കുറച്ച് മടിയായി തുടങ്ങിയിട്ടുണ്ട്. കുറുക്ക് പോലുള്ള ഫുഡിനോടൊന്നും ഇപ്പോൾ ആൾക്ക് അത്ര താല്പര്യമില്ല. ഭയങ്കര മടിയാണ് ഇപ്പോൾ ആൾക്ക് ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത ആൾ കുറച്ചെങ്കിലും കഴിക്കും. ചെറുപയർ വെച്ച് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോഴും കഴിച്ചിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് മടുത്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ മൂങ് ദാൽ വെച്ച് കൊടുത്ത് ട്രൈ ചെയ്തത്. അത് നിച്ചുവിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കുട്ടികളുടെ കാര്യം ഇങ്ങനെയാണല്ലോ, എപ്പോഴും ഒരു ഫുഡിനോട് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ചേഞ്ചിനനുസരിച്ച് നമ്മളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you, bye.
Goodbye.